നീ ആദ്യം നിന്നെ തന്നെ ശക്തിപ്പെടുത്ത്. വൈദ്യ, നീ നിന്നെ തന്നെ സുഖപ്പെടുത്ത്. നാട്ടുകാർക്ക് വേണ്ടി മുഴുവൻ പ്രാർത്ഥിക്കുന്ന നീ നിന്റെ മനസ്സ് തളരാൻ പാടുണ്ട. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന നീ എന്തേ നിന്നെ തന്നെ ഉപദേശിക്കാത്ത? നീ അന്ധന്മാർക്ക് വഴികാട്ടിയും ഇരുട്ടിലിരിക്കുന്നവർക്ക് വെളിച്ചവും കുട്ടികൾക്ക് ഉപദേഷ്ടാവുമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന നീ നിന്നെ തന്നെ എന്തേ പഠിപ്പിക്കാത്ത സണ്ണി? റോമ 2:21 അല്ലേ? നീ അന്ധന്മാർക്ക് വഴികാട്ടിയ, ഇരുട്ടിലിരിക്കുന്നവർക്ക് നീ വെളിച്ചമാണ്, കുട്ടികൾക്ക് ഉപദേഷ്ടാവാണ്, അജ്ഞർക്ക് ഉപദേശം പറഞ്ഞു കൊടുക്കുന്നവനാ നീ. അങ്ങനെയുള്ള നീ, മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന നീ എന്താ നിന്നെ തന്നെ പഠിപ്പിക്കാത്ത? നമ്മളാദ്യം ശക്തിപ്പെടുത്ത്. നാട്ടുകാരെ ഉപദേശിക്കാൻ നല്ല കഴിവാണ് അല്ലേ എനിക്ക്? എന്തിനാ വിഷമിക്കണേ? എന്തിനാ ടെൻഷൻ എടുക്കണേ? കർത്താവില്ലേ നിനക്ക്? ആ കർത്താവ് നിനക്കുമില്ലേ? ആരെങ്കിലും വേദനിച്ച് നമ്മുടെ അടുക്കിലേക്ക് വരുമ്പോ പറയും, എന്തിനാ വിഷമിക്കണേ, എന്തിനാ ടെൻഷൻ എടുക്കണേ? അങ്ങോട്ട് വലിയ വചനമൊക്കെ കൊടുക്കും അവർക്ക്. കർത്താവില്ലേ നിനക്ക്? പിന്നെ എന്താ വാചാലത? നീ എന്താ ഈശോയിൽ ആശ്രയിക്കാത്ത? നീ എന്താ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത? ദൈവമല്ലേ നിനക്ക്? കുറേയൊക്കെ പറയും. കഴിഞ്ഞ ദിവസം ഞാനൊരു സഹോദരിയോട് പറഞ്ഞു, ഒരു ബ്രദർ കൊറോണ ഒന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞു. ഉടനെ ആ സഹോദരി പറഞ്ഞു, അതിനെന്താ സ്വർഗത്തിൽ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ പോയതാണെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പെങ്ങളെ, സുവിശേഷം പ്രസംഗിക്കാൻ അതൊക്കെ ശരിയാ, പക്ഷെ അതിൻ്റെ ആ മരിച്ചു പോയ ആളുടെ ഭാര്യയ്ക്ക് അറിയാം അല്ലേ ആ വിഷമം. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വിഷമം അല്ലേ? ഉപദേശിക്കാൻ എളുപ്പമാ സണ്ണിക്ക്. യെസ്. ജോബിന്റെ പുസ്തകം 4:3. നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്,
ദുർബലകരങ്ങളെ
ദുർബല കരങ്ങളെ നീ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി, ദുർബല പാദങ്ങൾക്ക് നീ കരുത്ത് പകർന്നു.
കാലിടറിയവരെ ദുർബലപാദ
ശരിയല്ലേ? നീ പറഞ്ഞിട്ട് അനേകർ സമാധാനത്തിൽ വന്നിട്ടില്ലേ? നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി, ദുർബല പാദങ്ങൾക്ക് നീ കരുത്ത് പകർന്നു. എന്നാൽ എന്നാൽ
നിനക്കിത്
നിനക്കിത് സംഭവിച്ചപ്പോൾ നിന്റെ ക്ഷമ കെട്ടുപോയി.
നിന്റെ ക്ഷമ
Praise the Lord. കണ്ടാ, നിനക്കിത് സംഭവിച്ചപ്പോ നീ ആ ഉപദേശിച്ചില്ലേ അനേകരെ? ആ രോഗം വന്നപ്പോ ക്യാൻസർ വന്ന ആ വ്യക്തിയോട് നീ പറഞ്ഞില്ലേ എന്തിനാ വിഷമിക്കണേ? ആ കണ്ണാണാത്ത വ്യക്തിയോട് നീ പറഞ്ഞില്ലേ എന്തിനാ ചേട്ടാ ഇതിനെ കുറിച്ച് അസ്വസ്ഥപ്പെടുന്നത്, ദൈവമല്ലേ വഴി നടത്തണേ? ഒക്കെ ശരിയാ. ആ കടബാധ്യത വന്നപ്പോ നീ അങ്ങോട്ട് ആശ്വസിപ്പിച്ചു അല്ലേ? ഇത് നിന്നെ കൃപയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ ദൈവം ഈ കടം തന്നെ. നല്ല നല്ല വാക്കുകള്. നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്, കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി, ദുർബല പാദങ്ങൾക്ക് നീ കരുത്തു പകർന്നു. എന്നാൽ നിനക്കിത് സംഭവിച്ചപ്പോ നിന്റെ ക്ഷമ കെട്ടുപോയി.
അത് നിന്നെ സ്പർശിച്ചപ്പോൾ നീ സംഭ്രാന്തനായി തീർന്നു. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോ എല്ലാം നിയന്ത്രണം വിട്ടു. ഉപദേശിക്കാൻ എളുപ്പാ സണ്ണിക്ക്. എന്നിട്ട് കർത്താവ് പറയാ, നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരുന്നില്ലേ? ചിന്തിച്ചു നോക്ക്, നിഷ്കളങ്കൻ എന്തെങ്കിലും നാശമടഞ്ഞിട്ടുണ്ടോ? നീതിനിഷ്ഠൻ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ? മക്കളെ, അവനെ ദൈവം താങ്ങും. യെസ്, അവനെ ദൈവം താങ്ങും, ദൈവം താങ്ങും. കാണുന്നവരൊക്കെ നമ്മളെ മന്ദബുദ്ധി എന്ന് വിളിക്കൂട്ടോ. ഒരു പണിയും ഇല്ല, ഒന്നുമില്ല, എല്ലാം വിട്ടെറിഞ്ഞ് കർത്താവിന്റെ പിന്നാലെ നടക്കുക. മന്ദബുദ്ധി എന്ന് വിളിക്കും ചിലപ്പോ സണ്ണീനെ. ബോധമില്ലാത്ത വ്യക്തി. ഞാൻ പണ്ടൊരു സ്ഥലത്ത് പണ്ട് ഇങ്ങനെ വചനമൊക്കെ പ്രസംഗിച്ച് കുറെ സ്തുതിപ്പൊക്കെ നടത്തി ഞാൻ ഇറങ്ങി വന്നപ്പോ ഒരു നിരീശ്വരവാദിയാന്നോ തോന്നണ, എനിക്കറിയില്ല, പറഞ്ഞു തനിക്ക് ശരിക്കും ഭ്രാന്താന്ന് പറഞ്ഞു, താൻ വട്ടനാന്ന് പറഞ്ഞു. എനിക്ക് വിഷമായി, എൻ്റെ ദൈവമേ. ഞാൻ പറഞ്ഞു, കർത്താവ് എന്ത് കഷ്ട, നിന്നെ സ്തുതിച്ചപ്പോ നിന്നെ മഹത്വപ്പെടുത്തിയപ്പോ അതുകൂടെ കേൾക്കാത്തുള്ള ഭ്രാന്തനാന്ന് പോലും കേട്ടു. അന്ന് രാത്രി ബൈബിൾ എടുത്ത് വകഞ്ഞ് മാറ്റി വായിച്ചപ്പോൾ യോഹന്നാന്റെ സുവിശേഷം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 20-ാം തിരുവചനം, യേശു ക്രിസ്തുവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് മനുഷ്യന് ബുദ്ധി കൊടുക്കുന്ന നിഗൂഢ ജ്ഞാനമുള്ള നിഗൂഢ രഹസ്യം പോലും അറിയുന്ന കർത്താവിനെ പറഞ്ഞ വാക്ക് കേട്ടോ.
അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിനവൻ പറയുന്നത്?
അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്. എന്തിനവൻ പറയുന്നത് കേൾക്കണം? കർത്താവിനെ പോലും ഭ്രാന്തെന്ന് വിളിച്ചെങ്കില് ഉണക്കമരത്തോട് ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ പച്ചമരത്തോട് എപ്രകാരമായിരിക്കും ചെയ്യുക? തളരരുത് കേട്ടാ, മന്ദബുദ്ധി എന്ന് വിളിക്കും. അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്. എനിക്ക് തോന്നുന്ന സഹോദരൻ IT ഫീൽഡിലെ ജോലി ചെയ്യുന്നല്ലേ? എന്താ പേര്? സന്തോഷ്. ഇതേ വന്നിരിക്കുക വചനം കേൾക്കാനായിട്ട് ഭാര്യയുടെ അടുത്ത്. ജനം പറയും മന്ദബുദ്ധി. യെസ്, പ്രിയ മക്കളെ, കർത്താവിന്റെ നാമത്തിൽ നിന്നെ തുപ്പൂട്ടാ. യെസ്, ഈശോയുടെ നാമത്തിൽ തുപ്പലേൽക്കേണ്ടി വരും നീ. ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്യുന്നെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട. ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുക മോദാൽ. അടുത്ത വരി കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? ഇല്ല. മാനസമെത്രമേൽ ശുദ്ധമായിരുന്നാലും മാലോകർ തെറ്റിദ്ധരിക്കും.
ഉള്ളിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ എല്ലാരും വിശ്വസിച്ചിടുന്നുമില്ല. കരയുന്ന മനമേ നീ നോക്കു നാഥൻ, നീ നോക്ക് ദൈവത്തിന്റെ പൊന്നുമോൻ കിടക്കുന്ന കിടപ്പ്. തളരരുത് കേട്ടോ. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരുന്നില്ലേ? അതുപോലെ എന്തുണ്ടെങ്കിലും പരാതി പറയരുത് ദൈവത്തോട്, വേണ്ട. ഇസ്രായേൽ ജനത്തെ ദൈവം ഇത്രമാത്രം സ്നേഹിച്ച് രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് അവരെ വെറുക്കാനുള്ള കാരണം എന്താണെന്നറിയോ ദൈവമക്കളെ? അവർക്ക് ഒന്ന് വിശന്നോ, നല്ല വിശപ്പുണ്ടെങ്കിൽ റേഷനരി പോരാ പൊന്നുമക്കളെ. ദൈവം കുറച്ച് മന്ന ഇട്ട് കൊടുത്തു, നല്ല ടേസ്റ്റ് തന്നെയാ. ഈ മന്ന കിട്ടിയപ്പോ അവരെന്താ പറഞ്ഞെന്നറിയോ? സംഖ്യയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ എടുക്കാൻ സമയമില്ല, എടുക്കണ്ട. ഈജിപ്തിൽ ഞങ്ങൾക്ക് വെറുതെ കിട്ടിയിരുന്ന മാംസം, മത്സ്യം, കുമ്പളങ്ങ, മത്തങ്ങ, പടവലങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, സബോള, ഇതൊക്കെ എഴുതിയിട്ടുണ്ടോ?
ആരാണ് ഞങ്ങൾക്ക് ഭക്ഷിക്കുവാൻ മാംസം തരിക? ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, സവോള, ചെമന്നുള്ളി, വെളുത്തുള്ളി ഇവയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഇവിടെ ഞങ്ങളുടെ പ്രാണൻ പോകുന്നു. ഈ മന്നയില്ലാതെ മറ്റൊന്നും കാണാനില്ല.
സന്തോഷായി, പൊക്കോളാം. എന്തൊക്കെയാ പറഞ്ഞ? മത്തങ്ങ പറഞ്ഞ, വെളുത്തുള്ളി പറഞ്ഞ, ചുവന്നുള്ളി പറഞ്ഞ, സബോള പറഞ്ഞ മതി. ആദ്യമായിട്ട് കേൾക്കണ ബൈബിളിൽ നിന്ന് ഈ ചുവന്നുള്ളി സാധനങ്ങളൊക്കെ ഇതില് ഇനിയിപ്പോ എന്താ ഇല്ലാത്ത? ചേമ്പില്ലാത്തതുകൊണ്ടല്ലേ? സംഖ്യയുടെ പുസ്തകം ചോദിക്കാൻ പിള്ളേർക്ക് ഒന്ന് കേൾപ്പിക്കാനാ, വേറെ ഒന്നും ഇതുവരെ ചോദിച്ചില്ല കേട്ടോ. എത്രയോ വചനം പറഞ്ഞു, ഇതുവരെ ചോദിച്ചിട്ടില്ല. സംഖ്യ 11:4 മുതൽ കേട്ടോ. ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, മാംസം, കുമ്പളങ്ങ, മത്തങ്ങ, ചോന്നുള്ളി, സബോള, ഇവിടെ ഞങ്ങളുടെ പ്രാണം പോവാ. ഈ മഞ്ഞല്ലാതെ ഒന്നുമില്ലേ? ഈ മഞ്ഞല്ലാതെ ഒന്നുമില്ലേ? ശരിയാ പ്രിയ മക്കളെ, ഈജിപ്തിലെ ഫറവോന്റെ അടിമത്തത്തിൽ കുറെ കിട്ടിയിരുന്നോ? ഞാൻ ഇന്നാള് ജയിലില് വചനം പ്രസംഗിക്കാൻ പോകാറുണ്ട് ഇടയ്ക്ക്. എന്നാള് പോയി ഞാൻ അവിടെ ഒരു സഹോദരനോട് ഞാൻ ചോദിച്ചു, ജയിലിൽ കിടക്കുന്ന ഒരു സഹോദരനോട്, ഭക്ഷണമൊക്കെ എങ്ങനെ? അതൊന്നും കുഴപ്പമില്ല സണ്ണി ബ്രദറെ, ആഴ്ചയിൽ ഒരിക്കൽ മട്ടനുണ്ട്, മട്ടൻ. ഞാനൊക്കെ മട്ടൻ തന്ന കാലം മറന്നു, 700 കിലോ. ആഴ്ചയിലൊരിക്കൽ മട്ടനുണ്ട്, മീനുണ്ട്, ചിക്കനുണ്ട്, കപ്പയുണ്ട്, ഇഡലിയുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട്. ഭക്ഷണമൊന്നും കുഴപ്പമില്ല, ശരിയാന്നേ. പക്ഷെ എന്തില്ല?
സ്വാതന്ത്ര്യമില്ല പൊന്നുമക്കളെ, സ്വാതന്ത്ര്യമില്ല. ഈജിപ്തിലൊക്കെ കിട്ടിയിരുന്നു, പക്ഷെ ദൈവം രക്ഷിച്ച് കൊണ്ടുവന്നിട്ട് നോക്ക്, തമ്പുരാന്റെ മനസ്സ് വേദനിച്ചില്ലേ? മോശ പറഞ്ഞു, നിന്റെ ജനം പറയുന്ന കേട്ടില്ലേ? ദൈവം ഉടനെ മോശയോട് പറഞ്ഞു, മോശ നീ ഒരു കാര്യം ചെയ്യ, ജനത്തോട് പറയും നിങ്ങളെ തന്നെ ശുദ്ധീകരിക്ക്, നിങ്ങൾക്ക് ഇറച്ചി ഞാൻ തീറ്റിക്കാം. അതും ഒരു ദിവസത്തേക്കോ 10 ദിവസത്തേക്കോ അല്ല, ഒരു മാസം നിങ്ങളെ ഇറച്ചി തിന്ന് മൂക്കിലൂടെ പുറത്തേക്ക് വരുന്നവരെ ഞാൻ നിങ്ങൾക്ക് ഇറച്ചി തരാമെന്ന് പറഞ്ഞു. മൂക്കിലൂടെ പുറത്തേക്ക് വരാന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? വൊമിറ്റ് ചെയ്യുക, അത്രയും ഇറച്ചി ഞാൻ നിങ്ങൾക്ക് തരാന്ന്. ഉടനെ മോശയ്ക്ക് സംശയം, ദൈവമേ കടല് വറ്റിക്കുമോ നീ എല്ലാ മത്സ്യത്തെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ? ലോകത്തിലുള്ള എല്ലാ ആടുമാടുകളും നീ കൊല്ലുമോ? പിന്നെ എങ്ങനെയാ ഇത്? ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കാൻ ചോദിച്ചു. ഉടനെ ദൈവം പറഞ്ഞു, മോശേ എന്റെ കൈക്ക് നീളം കുറഞ്ഞു പോയിട്ടുണ്ടോ? ഇല്ല. യെശയ്യാ 59:1 അതാ പറഞ്ഞ, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കൈ കുറുകിയിട്ടില്ല പൊന്നു മക്കളെ. ഇത് വിശ്വസിച്ചോ? ഇത് വെറുതെ വാചകടിക്കല്ല കേട്ടോ. സത്യങ്ങള് 10-30 വർഷത്തിലധികമായി സുവിശേഷം പ്രസംഗിക്കുക. സത്യങ്ങളെ കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞും എന്തെല്ലാം രോഗശാന്തികളാണെന്നറിയോ? ആ നോർത്തിലെ മിഷനായിട്ട് ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പോ ഒരിക്കൽ ഞാൻ കണ്ടു പ്രിയ മക്കളെ, ശരീരത്തിൽ മുഴയുള്ളൊരു മോള് ഓടി വന്ന് പറയുക ആരാധനയുടെ സമയത്ത്, ഇപ്പൊ മുഴ കാണുന്നില്ല. എന്തെല്ലാം രോഗശാന്തികള് പ്രത്യക്ഷത്തിൽ പൊന്നു മക്കളെ. അവറ്റങ്ങോട്ട് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കും. നമുക്ക് തെളിവ് വേണം. അവറ്റ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും കേട്ടോ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ സമയത്തും വലിയ രോഗശാന്തികൾ കർത്താവ് തരാം കേട്ടോ. കർത്താവേ നന്ദി.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. എഴുന്നേറ്റ് നിന്ന് ഒന്ന് ചിരിച്ചായും തന്നെ ഒന്ന് ഇടതും വലതുള്ളവർക്കൊന്ന് ഒരു പുഞ്ചിരി സമ്മാനിച്ച് സന്തോഷത്തോടെ. കെട്ടിപ്പിടിക്കൊന്നും വേണ്ട, കൊറോണയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഉശിരൻ കൈയടി കൊടുത്ത ഈശോയ്ക്ക്. യെസ്, Praise the Lord. അച്ഛൻ്റെ അനുവാദത്തോടെ ഒരു 4 വരി പാട്ട് നമ്മളൊന്ന് തുള്ളി ചാടി പാടും. എന്നിട്ട് ഞാൻ മൈക്ക് കൊടുത്ത് ഓടും. പിന്നെ അച്ഛനോട് എന്തെങ്കിലും ചെയ്യട്ടെ. യെസ്, 4 വരി പാട്ട്. പാവം അച്ഛനല്ലേ, എന്തോരം കഷ്ടപ്പെടുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്കൊത്തിരി ഇഷ്ടമായി. കൈയടിച്ച് പെട്ടെന്ന് തുള്ളിച്ചാടി. ആമേൻ, ആമേൻ. എല്ലാവരും ഒന്ന് സ്റ്റെപ്പ് മാറ്റി വെക്കണം. എല്ലാവരും തുള്ളിച്ചാടി. ആമേൻ. കണ്ണ് കാണട്ടെ. ആമേൻ. അക്കരെ എത്തിച്ചിടുന്നേ. യെസ്, അടയാളങ്ങൾ തോന്നിട്ടില്ല. Praise the Lord. ഇരുന്നോ ഒരു മിനിറ്റ്.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ പോവാണ്. ഒത്തിരി നന്ദി, എൻ്റെ ദൈവത്തിന് ഒത്തിരി നന്ദി. എവിടെയോ കിടന്നിരുന്ന ഞങ്ങളെ ഇവിടെ കൊണ്ട് നിർത്തിയല്ലോ. നല്ലവരാ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയ ഈശോയ്ക്ക് നന്ദി, അച്ഛന് നന്ദി, സീറ്റ്ലി ബ്രദറിനും മനോജ് ബ്രദറിനും നിങ്ങൾക്കൊക്കെ പോളിച്ചേട്ടനും നന്ദി പറയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പോണ പോക്കിൽ ഒരു വചനം പറയാൻ ആഗ്രഹിക്കുക. എന്താണെന്നറിയോ? ജോസഫ് പൊത്തിഫറിൻ്റെ വീട്ടിൽ വന്നതിൽ പിന്നെ ജോസഫിനെ ഓർത്ത് ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചു. ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുന്നുണ്ടോ? ആ വ്യക്തിയെ പ്രതി ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കും കേട്ടോ. തളരരുത് കേട്ടോ, മനസ്സ് ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.